Thankamani തിങ്കൾ മുതൽ വെള്ളി വരെ.
എന്തത് പാടത്ത് കോലയിട്ട് നിൽക്കാൻ പോണോ?
കോലോ? ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്ക് എടുത്തതാ.
നിങ്ങളുടെ സ്വന്തം ഏഷ്യാനെറ്റിൽ. നി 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 നി. നി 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 നി.
എന്ത് പറ്റിയടാ?
Writer director Ratheesh Raghunandan. നി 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 ഈ ടൈറ്റിൽ എഴുതി കാണിക്കുമ്പോഴേ തങ്കമണി കറക്റ്റ് സീരിയലിന്റെ ടൈറ്റിൽ, അതേ ഫോണ്ട്, അതേ ഗ്രാഫിക്സ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇത്രയും വൃത്തികെട്ട മേക്കപ്പ് ഒരു സിനിമയിൽ അടുത്ത കാലത്ത് ഞാൻ കണ്ടില്ല. സ്കൂൾ യുവജനോത്സവങ്ങളിൽ പോലും ഇതിലും ബെറ്റർ മേക്കപ്പ് യൂസ് ചെയ്യുന്നത്.
അതെല്ലാം കുരിശാവാണല്ലോ കർത്താവേ. ശരിയാ, കുറച്ചുകൂടി കേറി നിന്നാ അത് കറക്റ്റാ.
ദാസേട്ടൻ കോഴിക്കോടൊക്കെ ഇങ്ങനെ അടീനിടയ്ക്ക് ഒരു ഇക്കളിയാക്കുന്നൊക്കെ ഉണ്ട്.
പാട്ടി.
ക്ലീബട്ടന്റെ മാസ് ഉണ്ട്, സ്ലോ മോഷൻ ഉണ്ടാ, ക്ലീബട്ടന്റെ സ്മോക്കിയൻ ഉണ്ടാ. പിന്നെ ഡയലോഗ് അറിയാലോ, ദിലീപേട്ടൻ കൈ നിട്ട ഡയലോഗ്സ് ഉണ്ടോയെന്ന് അറിയില്ല. കുറേ അങ്ങനത്തെ ഡയലോഗ്സ് ഒക്കെ ഉണ്ട് എന്ന് തോന്നുന്നു. ലക്ഷണമൊത്ത ഒരു സീരിയൽ.
കുരിശായാലോ?
അതേടാ കുരിശ് തന്നെയാടാ.
വിട്ടുകളിയാണ് നിന്നെ.
അസീസിന്റെ ഒരു കരച്ചിൽ എന്നെ പൊന്നോ, കുടിച്ച ചായ വരെ തുപ്പിപ്പോയി. അതുപോലെ പോലത്തെ ഒരു കരച്ചിൽ അസീസ് കരഞ്ഞത്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
രീതിയിലൊരു ചക്കര അമ്മച്ചിയുണ്ട്. സിനിമയുടെ തുടക്കം മുതൽ വിളിക്കും ചക്കരമ്മച്ചി ചക്കരമ്മച്ചി.
കവി തല്ലു വാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നു.
അങ്ങ് ഇതാക്കിയപ്പോഴും ശല്യം അങ്ങ് തീർന്നു ചക്കര അമ്മച്ചിനെ കൊണ്ടുള്ള. അതുവരെ ചക്കര അമ്മച്ചിയുടെ വെറുപ്പിക്കലാണ്.
ഇവരുടെ ഈ സ്നേഹാഭിനയത്തിന് ഓസ്കാർ.